പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ വർഷത്തെ തിരുനാളിനെയും ഔദ്യോഗിക സ്ഥാനം വഹിക്കുന്നവരെയും സ്ഥാനാരോഹണം നടത്തുന്ന സമയമാണ് ഇപ്പോൾ. അതോടൊപ്പം തന്നെ 2026 ആണ്ടിലെ എലക്ടോറന്മാരുടെ വാഴ്ചയും നടത്തുവാനായി നമുക്ക് എല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹവരങ്ങൾ യാചിച്ച് പരിശുദ്ധാത്മാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വമാകെ ഉദ്ഘോഷിക്കാം യേശുവേഗ വിമോചകനെന്ന് വിശ്വമാകെ ഉദ്ഘോഷിക്കാം.
2025 ആണ്ടിലെ Elamkulam Fatima Matha ദേവാലയം സ്വർഗീയ മധ്യസ്ഥയായ പരിശുദ്ധ ഫാത്തിമ നാഥയുടെ 76-ാം ദർശന തിരുനാൾ നടത്തുന്ന പ്രസുദേന്തിമാരുടെയും ഒഫീഷ്യൽമാരുടെയും പേര് വിവരം ക്രമപ്രകാരം അൾത്താരയിലേക്ക് കയറി വരണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. പ്രസുദേന്തി ശ്രീ ചക്കനാട്ട് ജോംസ് ജോയ്. ദസരേർ വള്ളുവശ്ശേരി ആന്റണി പോൾ. പ്രൊക്കദോർ തിരുനിലത്ത് ലിനു ജോസഫ്. സ്ക്രൂമാൻ കാട്ടിത്തറ തോംസൺ. നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ ആധ്യാത്മിക നന്മകളുടെയും ദാതാവായ ദൈവമേ, അങ്ങയുടെ ഈ വിനീതദാസരുടെ ആധ്യാത്മിക അഭിലാഷങ്ങളെ അങ്ങ് സ്വീകരിക്കണമേ. ഇവർ ഏറ്റെടുത്ത് നടത്തുന്ന ഈ തിരുനാളും അതിനൊരുക്കമായുള്ള എല്ലാ ക്രമീകരണങ്ങളും നന്നായി പൂർത്തീകരിക്കാൻ ഇവരെ സഹായിക്കണമേ. അങ്ങയുടെ സ്നേഹത്താൽ പ്രചോദിതരായി നല്ലതും നേരായതും മാത്രം നിർവഹിക്കുവാൻ ഇവരെ പ്രാപ്തരാക്കണമേ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. തുടർന്ന് ഒഫീഷ്യലായിട്ടുള്ള ഇവരെ സ്ഥാനചിഹ്നങ്ങൾ അണിയിക്കുകയാണ്. ഈ സമയം ഗായിക സംഘം ഫാത്തിമ മാതാവിനോടുള്ള പ്രാർത്ഥനാ ഗാനം ആലപിക്കുന്നു.
2026 ആണ്ടിലെ ഫാത്തിമ മാതാ ഇടവകയുടെ സ്വർഗീയ മധ്യസ്ഥയായ പരിശുദ്ധ ഫാത്തിമ നാഥയുടെ 77-ാം ദർശന തിരുനാൾ നടത്തുന്നതിന് ഒഫീഷ്യൽമാരെ തിരഞ്ഞെടുക്കുന്നതിന് ചുമതലപ്പെട്ട ഇലക്ടറന്മാരുടെ പേരുവിവരം. പേരുവിവരേക്ക് വിളിക്കുന്ന ക്രമമനുസരിച്ച് അൾത്താരയിലേക്ക് കയറി വരിക. Thaiparambil Theo Vincent, Peringala Shabi Varghese, Chakkanattu Tito John, Chakkanattu Alphin Joy, Valluvassery Jojo George, Valluvassery Vivek Balu, Valluvassery Mithun Jose, Parappally Biju Salvador, Valluvassery Naveen Michael, Purathezhuthu Justin Michael. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ പിതാവേ, അങ്ങയുടെ വരദാനങ്ങൾ ഇവരുടെ മേൽ സമൃദ്ധമായി ചൊരിയണമേ. അങ്ങ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും പ്രത്യേകമായി വരുന്ന വർഷത്തേക്കായി ഞങ്ങൾക്ക് പ്രസിദ്ധേന്തിയെ തിരഞ്ഞെടുക്കുന്നതിനും മറ്റു കാര്യങ്ങൾക്കുമായി നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ഇവരുടെ മേൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപ വർഷിക്കണമേ. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം അങ്ങ് ഞങ്ങളെ കാരുണ്യപൂർവം കാത്തു സൂക്ഷിച്ചു. ഇനിയുള്ള കാലവും അങ്ങയുടെ സ്നേഹപരിപാലനയിൽ നിരന്തരം ഞങ്ങളെ നയിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. ഇലക്ടറന്മാരെ സ്ഥാനാരോഹണം നടത്തുമ്പോൾ ഗായക സംഘം ഫാത്തിമ മാതാവിനോടുള്ള പ്രാർത്ഥനാ ഗാനം വീണ്ടും ആലപിക്കുന്നു.
നാഥേ നിൻ ചാരേ വന്നവർക്കെന്നും എല്ലാം നീയമ്മേ, ഞങ്ങൾക്കായെന്നും പ്രാർത്ഥിച്ചിടേണേ. ഉന്നതൻ പാദേ ദൈവമാതാവേ, ഞങ്ങൾക്കായെന്നും പ്രാർത്ഥിച്ചിടേണേ. ഉന്നതൻ പാദേ ദൈവമാതാവേ, ഫാത്തിമ കേന്ദ്രങ്ങൾ തന്നിൽ പ്രത്യക്ഷയായി നീ ദൗത്യവുമേന്തി ഞങ്ങൾക്കായെന്നും പ്രാർത്ഥിച്ചിടേണേ. ഉന്നതൻ പാദേ ദൈവമാതാവേ, ഞങ്ങൾക്കായെന്നും പ്രാർത്ഥിച്ചിടേണേ. ഉന്നതൻ പാദേ ദൈവമാതാവേ, വല്ലഭയേറും നാഥേ നിൻ ചാരേ വന്നവർക്കെന്നും എല്ലാം നീയമ്മേ, ഞങ്ങൾക്കായെന്നും പ്രാർത്ഥിച്ചിടേണേ. ഉന്നതൻ പാദേ ദൈവമാതാവേ, ഞങ്ങൾക്കായെന്നും പ്രാർത്ഥിച്ചിടേണേ. ഉന്നതൻ പാദേ ദൈവമാതാവേ, ഫാത്തിമ കേന്ദ്രങ്ങൾ തന്നിൽ പ്രത്യക്ഷയായി നീ ദൗത്യവുമേന്തി ഞങ്ങൾക്കായെന്നും പ്രാർത്ഥിച്ചിടേണേ. ഉന്നതൻ പാദേ ദൈവമാതാവേ, ഞങ്ങൾക്കായെന്നും പ്രാർത്ഥിച്ചിടേണേ. ഉന്നതൻ പാദേ ദൈവമാതാവേ, വല്ലഭയേറും നാഥേ നിൻ ചാരേ വന്നവർക്കെന്നും എല്ലാം നീയമ്മേ, ഞങ്ങൾക്കായെന്നും പ്രാർത്ഥിച്ചിടേണേ. ഉന്നതൻ പാദേ ദൈവമാതാവേ, ഞങ്ങൾക്കായെന്നും പ്രാർത്ഥിച്ചിടേണേ. ഉന്നതൻ പാദേ ദൈവമാതാവേ.
ഫാത്തിമ ലൂർദി കേന്ദ്രങ്ങൾ തന്നിൽ പ്രത്യക്ഷയായി നീ ദൗത്യവുമേന്തി ഞങ്ങൾക്കായെന്നും പ്രാർത്ഥിച്ചിടേണേ. ഉന്നതൻ പാദേ ദൈവമാതാവേ, ഞങ്ങൾക്കായെന്നും പ്രാർത്ഥിച്ചിടേണേ. ഉന്നതൻ പാദേ ദൈവമാതാവേ, വല്ലഭമേറും നാഥേ നിൻ ചാരേ വന്നവർക്കെന്നും എല്ലാം നീയമ്മേ, ഞങ്ങൾക്കായെന്നും പ്രാർത്ഥിച്ചിടേണേ. ഉന്നതൻ പാദേ ദൈവമാതാവേ, ഞങ്ങൾക്കായെന്നും പ്രാർത്ഥിച്ചിടേണേ. ഉന്നതൻ പാദേ ദൈവമാതാവേ, ഫാത്തിമ ലൂർദി കേന്ദ്രങ്ങൾ തന്നിൽ പ്രത്യക്ഷയായി നീ ദൗത്യവുമേന്തി ഞങ്ങൾക്കായെന്നും പ്രാർത്ഥിച്ചിടേണേ. ഉന്നതൻ പാദേ ദൈവമാതാവേ, ഞങ്ങൾക്കായെന്നും പ്രാർത്ഥിച്ചിടേണേ. ഉന്നതൻ പാദേ ദൈവമാതാവേ, വല്ലഭമേറും നാഥേ നിൻ ചാരേ വന്നവർക്കെന്നും എല്ലാം നീയമ്മേ, ഞങ്ങൾക്കായെന്നും പ്രാർത്ഥിച്ചിടേണേ. ഉന്നതൻ പാദേ ദൈവമാതാവേ, ഞങ്ങൾക്കായെന്നും പ്രാർത്ഥിച്ചിടേണേ. ഉന്നതൻ പാദേ ദൈവമാതാവേ.
പ്രിയമുള്ളവരെ, 2025 ആണ്ടിലെ പരിശുദ്ധ ഫാത്തിമ മാതാവിൻ്റെ തിരുനാളിന് ഔദ്യോഗികമായി തുടക്കം കുറിച്ച് പതാക ആശീർവദിച്ച് ഉയർത്തുന്നതിന് വേണ്ടി നമ്മൾ ഒരുങ്ങുകയാണ്. ഈ സമയം ഈ വർഷത്തെ പ്രസുദേന്തിമാരും നിയുക്തരാക്കപ്പെട്ടവരും അൾത്താരയിൽ നിന്ന് പതാക ഏറ്റുവാങ്ങി കൊടിമരത്തിനടുക്കിലേക്ക് പ്രദക്ഷിണമായി നമ്മൾ പോകുന്നു. ദയവ് ചെയ്ത് ദേവാലയത്തിനുള്ളവരെല്ലാവരും ഇന്നത്തെ ഏറ്റവും വലിയ കർമ്മം നമുക്ക് കൊടിയേറ്റം തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും കൊടിമരത്തിനടുത്തേക്ക് എത്തി നിൽക്കാനായി പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ദേവാലയത്തിലുള്ളവർ ദയവ് ചെയ്ത് എഴുന്നേറ്റ് കൊടിമരത്തിനടുത്തേക്ക് പോകും.
കർത്താവേ കനിയേണമേ, കർത്താവേ കനിയേണമേ, ക്രിസ്തുവേ കനിയേണമേ, ക്രിസ്തുവേ കനിയേണമേ, കർത്താവേ കനിയേണമേ, കർത്താവേ കനിയേണമേ. ദൈവപിതാവേ പുത്രനാമേശുവേ, പാവനരൂപി ഞങ്ങളെ അനുഗ്രഹിക്ക. രക്തസാക്ഷികളെ, വിശുദ്ധഗണങ്ങളെ, മാലാഖവൃന്ദങ്ങളെ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.